Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യണം കേട്ടോ. നിങ്ങൾ മാക്സിമം ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരും. ദയവായിട്ട് ഇങ്ങനെ കുറേ കോൾസ് വിളിക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കാതിരിക്കുക. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ എല്ലാ മെസ്സേജിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇങ്ങനെ കാരണം റീഡിങ്സും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഇത് നമ്പർ കണ്ടിട്ട് ഇങ്ങനെ കുറേ വിളി വിളിക്കരുത് കേട്ടോ. അപ്പം നമ്മൾ കാരണം അത് ഒത്തിരി തിരക്കായതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം എനിക്ക് എൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്, പിന്നെ ഈ റീഡിങ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതെപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നത്. അതിനൊരു എനർജി എക്സ്ചേഞ്ച് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത് ഞാൻ. പിന്നെ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറേയധികം പേഴ്സണൽ റീഡിംഗ് ഒന്നും ഒരു ദിവസം ഞാൻ ചെയ്യാറില്ല. ഞാൻ പേയ്മെൻറ്റ് വാങ്ങുന്നത് അന്നോ പിറ്റന്നോ തന്നെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ബൈ മിസ്റ്റേക്കിൽ എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പോഴാണ് അത് രണ്ടോ മൂന്നോ ദിവസങ്ങളായി മാറിപ്പോണത്. കാരണം കുറേ റീഡിങ്സ് ഞാൻ എടുക്കാറേ ഇല്ല. കുറേ ആൾക്കാരുടെ എനർജി എനിക്കങ്ങോട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന റീഡിങ്സ് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അതും കൂടെ പറയാം. അതുകൊണ്ട് ഞാൻ കുറേ ഡിസ്കൗണ്ടൊന്നും ചെയ്തല്ല റീഡിങ് ചെയ്യണത്. അതും കൂടി മനസ്സിലാക്കുക. പിന്നെ ഞാൻ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഈ യൂട്യൂബിലെ വീഡിയോ നിങ്ങൾക്ക് ഇടുന്നത്. ഇതിൽ നിങ്ങളിത് വിശ്വസിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചൊന്ന് ലൈക്ക് ചെയ്ത് കഴിയുമ്പം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു എനർജി ആയിട്ട് കണക്റ്റഡ് ആകും. നിങ്ങളുടെ റീഡിങ്സ് ആയിട്ട് തന്നെ അതിൽ കിട്ടും. അപ്പോൾ കമൻറ്റ് വരുമ്പോൾ നമുക്കറിയാമല്ലോ എത്രയധികം ആൾക്കാരാണത് ആക്യുറേറ്റ് ആയിട്ട് വരുന്നു എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരും തന്നെ പൈസ ഇല്ലാത്തവരാരും തന്നെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യണത്. പിന്നെ കുറേ ആൾക്കാരുടെ പേഴ്സണൽ റീഡിങ് ഞാൻ എടുക്കുന്നുമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, കോണ്ടാക്ട് ചെയ്യുന്ന പലർക്കും ഞാൻ റീഡിങ്സ് എനിക്ക് പറ്റാറില്ല. കാരണം ആ ഒരു എനർജിയായിട്ട് എനിക്ക് കണക്റ്റഡ് ആകുമ്പോൾ ഒരു മെസ്സേജിലൂടെ എനിക്കത് മനസ്സിലാകും. നിങ്ങൾ സംസാരിക്കുന്ന ഒരു വിധം എനിക്കെന്തെങ്കിലും അത് വേണ്ട, ഈ ഒരു എനർജി എനിക്ക് ശരിയാവില്ലെന്ന് കണ്ടാൽ ഞാനത് റീഡിങ്സേ എടുക്കാറില്ല, ചിലപ്പോൾ റിപ്ലൈയും തരാറില്ല. അത് ഈ കാണുന്ന കുറേയധികം ആൾക്കാർക്കും അറിയാം. ഒരു 10 പ്രാവശ്യത്തിൽ കൂടുതൽ റീഡിങ്സിന് വേണ്ടിയിട്ട് ചോദിച്ച ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ ചെയ്ത് കൊടുക്കാറ്. എനിക്ക് തോന്നും ചില ആൾക്കാർക്ക് അത് ഇപ്പം അവർക്ക് റീഡിങ് എടുക്കേണ്ട സമയമായില്ല എന്ന് തോന്നിയാൽ ഞാനത് ചെയ്യാറില്ല കേട്ടോ. അത് ഈ കാണുന്ന കുറേയധികം ആൾക്കാർക്ക് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, അതറിയുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിലും മാത്രം നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യണം, വിളിക്കാതിരിക്കണം ദയവായിട്ട്. അത് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, വീണ്ടും അതുകൊണ്ടാണ് പറയണത്. പിന്നെ നിങ്ങൾ വിശ്വസിച്ചത് ജനറൽ റീഡിങ് കണ്ടാൽ നിങ്ങളുടെ റീഡിങ് തന്നെയാണ്. അത് നിങ്ങളുടെ എല്ലാവരുടെയും എനർജി എടുത്ത് അത്രയും പ്രാർത്ഥിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളതിലൊന്നും വിചാരിക്കേണ്ട. പിന്നെ എനർജി എക്സ്ചേഞ്ച് അത്യാവശ്യമാണ് പേഴ്സണൽ റീഡിങ്ങിന്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അതിൽ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഹീലിങ്ങും റീഡിങ്ങും ഒക്കെ എനർജി എക്സ്ചേഞ്ച് ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവാണ് കിട്ടണത്. പാസ്റ്റിൽ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിരുന്ന ഒരാളാണ്. ഇപ്പം എനിക്കത് ചെയ്യാൻ പറ്റാറില്ല. കാരണം അന്ന് അത്രത്തോളം അറിവ് എനിക്ക് എനർജി എക്സ്ചേഞ്ചിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം അത് ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിൽ വെക്കണം പ്ലീസ്. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. 8 ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറേ പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്ത് വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളിൻ്റെ എനർജിയാണത്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല തിരിച്ചടികളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. ആൾറെഡി കുറേ നാൾ കൊണ്ട് നിങ്ങൾക്ക് കുറേ തടസ്സങ്ങൾ തന്നെ ഉണ്ടായിരുന്നിരിക്കാം. അതെല്ലാം ഓരോ ഒന്ന് കഴിയുമ്പോൾ വേറൊന്ന്, അടുത്ത് അത് കഴിയുമ്പോൾ വേറൊന്ന്, ഇങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു എന്താണ് ഒരു മല പോലെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ കടന്ന് നിങ്ങൾ മുകളിലെത്തി എന്നുള്ളതാണ്. നിങ്ങൾ വിക്ടറിയാണ് ഇതിനകത്ത്. നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആണെന്നുള്ളതാണ്, കോൺഫിഡൻ്റ് ആണ് എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ ദൈവം മാത്രമേ ഉണ്ടായിരുന്നിരിക്കുകയുള്ളൂ. കാരണം ഇതിൽ പ്രസൻസ് വോൾഫിൻ്റെയൊക്കെ പ്രസൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനോട് കൂടി, ഒരു ഡിവൈനായിട്ടുള്ള ഒരു സപ്പോർട്ടോടു കൂടി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണിത്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങൾ ഡിവൈൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുക. മറ്റുള്ളവർ പറയുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അങ്ങ് ഹൃദയത്തിലേക്ക് എടുക്കാതിരിക്കുക. നമ്മൾ നമ്മളിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് ഭയങ്കര കൂടുതലായിരിക്കും എന്നാണ് ഇതിനകത്ത് കാണുന്നത്.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ ഇരിക്കാൻ പറ്റും പല ആൾക്കാർക്കും. ചില ആൾക്കാർക്ക് സെപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ചില ആൾക്കാർ ഒരു ന്യൂലി മാരീഡ് ആകുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് വീണ്ടും നമ്മളുടെ ഫാമിലിയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നൊരു എനർജി ഉണ്ട്. വളരെ സന്തോഷത്തിലും സമാധാനത്തിലും എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു ഫുൾഫിൽമെൻ്റ് ഉണ്ടായി എന്നൊക്കെ തോന്നുന്ന തരത്തിലൊരു സന്തോഷം ഇന്നത്തെ ദിവസം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഒരു ആൻസെസ്ട്രൽ കർമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു കർമ്മ ചെയ്ത് വെച്ച ആൾക്കാരുടെ പരമ്പരയിലുള്ള ഒരാളായിരിക്കണം നിങ്ങൾ. കാരണം ഇത് കണ്ടില്ലേ, ഇതൊരു എന്താ നമ്മളുടെ പൂർവികരുടെ ഒരു അനുഗ്രഹം ഈ ഒരു സമയം നിങ്ങൾക്ക് നല്ലതായിട്ടുണ്ട്. നല്ല കർമ്മം ചെയ്തു വെച്ച പൂർവികർ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ആരെങ്കിലും ശരിക്കും ഒരു ദൈവജ്ഞരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്ന ഒരു ഫാമിലി ആയിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജി, അവർ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു, അവർ നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു, നിങ്ങളുടെ സന്തോഷങ്ങളിൽ അവർ സന്തോഷിക്കുന്നു, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി. അത് നിങ്ങളെ ഒരു വലിയൊരു എന്താണ് ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു വൃക്ഷം നിങ്ങളെ അത്രയധികം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് മരങ്ങൾ, അതും വലിയ മരങ്ങളുടെ ചുവട്ടിലിരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ആൽവൃക്ഷം പോലെയുള്ള ആൽമരങ്ങൾ അറിയാലോ, അത് ഭയങ്കര പോസിറ്റീവ് ഉണ്ടാക്കും. വേപ്പ് മരം, അതുപോലെ വലിയ മരങ്ങളുടെ ചുവട്ടിൽ നിങ്ങൾ കുറച്ച് സമയമെങ്കിലും ഇരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ നെഗറ്റീവ് എല്ലാം റിമൂവ് ആയി പോകും. നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് സമയം അവിടെ ആൽമരത്തണലിൽ ഇരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെയല്ല, നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ അടുത്ത് മരങ്ങളുണ്ടെങ്കിൽ ഒന്ന് അവിടെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ദിവസം ഒന്ന് ക്ലെൻസ് ചെയ്യുന്നതിന് പകരമാണ് അത്. നമ്മളവിടെ ഇരുന്ന് ആ എനർജി സറണ്ടർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി മുഴുവൻ ഇത് ആ ഒരു നെഗറ്റീവ് എനർജി മുഴുവൻ അത് റിലീസാകും എന്നുള്ളതാണ്. നിങ്ങളുടെ കൈ ജസ്റ്റ് ഒന്ന് ആ ഒരു മരത്തിൽ വെച്ചതിന് ശേഷം നിങ്ങൾ ബ്രീത്തിന് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഭയങ്കര പോസിറ്റിവിറ്റി ഉണ്ടാകും എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലെന്നാണ് കാണുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ ഇതിനകത്ത് കാണണം കേട്ടോ. പക്ഷേ അതിന്നൊക്കെ നിങ്ങൾ ഓവർകം ചെയ്ത് പുറത്തിറങ്ങിയ ഒരു എനർജിയാണ്, സക്സസ് ആണ് ഇതിനകത്ത് കാണുന്നത്. ഈ ഒരു നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് മറ്റ് തടസ്സങ്ങളൊക്കെ മാറ്റി നിങ്ങൾ വളരെ ഇതിൽ ഇതിൽ കണ്ടില്ലേ, ഈ തടസ്സങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇന്നർ സ്ട്രെങ്തുള്ള ആൾക്കാരാണ് നിങ്ങളെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വേണം. നിങ്ങളെപ്പോഴും അയ്യോ എനിക്കിത് എന്തുകൊണ്ട് വന്നു, എനിക്കിത് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിലുപരി എനിക്ക് എന്ത് തടസ്സം വന്നാലും എനിക്ക് മാറ്റാൻ പറ്റും, അതിനുള്ളൊരു ഇന്നർ സ്ട്രെങ്ത് എനിക്കുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കരുണ എന്നിലുണ്ട്, പ്രൊട്ടക്ഷൻ എന്നിലുണ്ട് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. ഈ അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ വെറുതെ ഇരുന്നിട്ട് വിശ്വസിക്കാൻ പറ്റും. ദൈവത്തെ വിളിക്കാത്ത ആൾക്കാർക്ക് ആർക്കും ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ദൈവത്തെ വിളിച്ചുകൊണ്ടേയിരിക്കുക എന്നാൽ മാത്രമാണ് നമുക്ക് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ആൾക്കാർ അത് ചൊല്ലി തുടങ്ങിയാൽ ഭയങ്കര നല്ലതാണ് നിങ്ങൾക്ക്. ലളിതാ സഹസ്രനാമം വൈകുന്നേരം ലളിതാ സഹസ്രനാമം ചൊല്ലുക, രാവിലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. നമുക്ക് പറ്റുന്ന ദൈവികമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതുമാത്രമല്ല, നമ്മളുടെ മതവിശ്വാസം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും അത് പ്രാർത്ഥനകളെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അത് ഏത് മതത്തിലായാലും നമ്മൾ ദൈവം ഒന്നേ ഉള്ളൂ, പക്ഷേ പലരും പലതരത്തിൽ. അതാണ് ഇപ്പം ഞാനൊരു ഹിന്ദു ആയി ജനിച്ചത് കൊണ്ട് ആ ഒരു വിശ്വാസത്തിലാണ് എനിക്ക് കൂടുതൽ ഞാൻ കംഫർട്ടബിളായിരിക്കുന്നത്, അതിലാണ് എനിക്ക് കൂടുതൽ തൃപ്തി തോന്നുന്നതും അതിലാണ്. അതുപോലെ ഓരോരുത്തരും ഏത് മതത്തിലായാലും നമുക്ക് ദൈവം ഒന്നേ ഉള്ളൂ. നമ്മളത് പോകുന്ന വഴി അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്ന വഴി ഡിഫറെൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും നിങ്ങൾ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും പള്ളിയിൽ പോകാനും ഒന്നും ഒരു മുടക്കവും വരുത്താതിരിക്കുക. നമ്മൾ അപ്പോഴാണ് നമുക്ക് ദൈവമുണ്ട്, എനിക്ക് എൻ്റെ കൂടെ ദൈവമുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരാൻ ദൈവമുണ്ട്, ഒരു സ്ട്രെങ്ത് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ദൈവവിശ്വാസം വേണം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ, എനിക്ക് ദൈവമുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ ആദ്യം ദൈവത്തെ വിളിക്കണം, ദൈവത്തോട് അടുക്കാൻ ശ്രമിക്കണം. അപ്പോഴും നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ ഒരിടത്തും തളരൂല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. അല്ലെങ്കിൽ എന്നെ താങ്ങാൻ ഒരാളുണ്ട്, അത് മനുഷ്യരാൽ അസാധ്യമാണ് എന്നുള്ളതാണ്. എല്ലാ കാര്യവും മനുഷ്യനെ കൊണ്ട് പറ്റില്ല എന്നുള്ളതാണ്. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധിക്കും എന്നുള്ളതാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കുക. നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഈ സ്റ്റക്കായി നിന്ന ചില കാര്യങ്ങൾ വളരെ സ്പീഡിൽ പോകുന്നു എന്നുള്ളതാണ്, അത് നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾ സ്റ്റക്കായിരുന്നത്, മൂവ്മെൻ്റ് ഇല്ലാതെ നിങ്ങൾ ഇരുന്നത്, അത് ഈ ഒരു സമയം വളരെ സ്പീഡിൽ നിങ്ങളിലേക്ക് എത്തുന്നു. സക്സസ് ആണ്. പ്രത്യേകിച്ചും ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കായിരുന്നുവെങ്കിൽ ആ സ്റ്റക്നെസ് ഒക്കെ മാറി നിങ്ങളിലേക്ക് വീണ്ടും പൈസ വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്.
അത് ഇന്നത്തെ ദിവസം ഫിനാൻസിൻ്റെ കാര്യത്തിൽ വളരെ ഭാഗ്യമുണ്ട് എന്നുള്ളതാണ് കേട്ടോ. വളരെ ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ടെമ്പറൻസിൻ്റെ എനർജിയാണ് ഇന്ന്. നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നും. പ്രത്യേകിച്ചും ഇന്ന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത സമയത്ത് ആൾറെഡി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഈ ഒരു ടെമ്പറൻസ് പറയുന്നത്. നിങ്ങൾക്കത് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഒരു ഡിവൈൻ എനർജി നിങ്ങൾക്ക് ഇന്ന് ഫീൽ ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പം എത്ര വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്കും ഇന്നത്തെ ദിവസം നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഒരു എനർജി ഫ്ലോ നിങ്ങളിലേക്ക് ഉണ്ടാകും. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉള്ളതല്ലാത്ത എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഇന്നത്തെ ദിവസം കിട്ടും എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് എന്നൊരു നിങ്ങൾക്ക് വളരെ യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ് വന്നിട്ടുള്ളത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ തക്കവണ്ണമുള്ളൊരു ധൈര്യം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. അതിൽ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ട്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇതിൽ ഒരു ക്രിയേറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളതാണ് നൈറ്റ് ഓഫ് വാൻസ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മുടക്കിയിട്ടിരുന്ന എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾ ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പടം വരയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ വരയ്ക്കാൻ പറ്റും, പാടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നമുക്ക് സർഗാത്മകമായി എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. വളരെ സക്സസ്ഫുൾ ആകും എന്നുള്ളതാണ്. പലതവണ നിങ്ങൾ ചെയ്ത് മതിയാക്കിയിരുന്ന കാര്യം അത് വീണ്ടും നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യും എന്നാണ് കാണുന്നത്. സൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പുതിയ തുടക്കങ്ങളുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു സൂര്യൻ ഉദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൂര്യൻ ഉദിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മിറക്കിളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്ന് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് ശോഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തന്നെ വല്ലാത്തൊരു എനർജി ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ചിലപ്പോൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ ആകെ മാറിപ്പോയല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇന്നത്തെ ദിവസം അത് തോന്നും എന്നുള്ളതാണ്. ഒരു വല്ലാത്ത ചൈതന്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. അത് ഇതിപ്പം റീഡിങ് നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും കേൾക്കുന്നത്. പക്ഷെ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എനിക്കെന്തോ ഒരു എനർജി ഉണ്ടല്ലോ, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ ഇന്നത്തെ ദിവസം എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്തായാലും തോന്നും എന്നുള്ളതാണ്. കാരണം അത്രയും ഒരു ദൈവാധീനമുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു ദിവസം നമ്മൾ മാക്സിമം ആ ഒരു നമ്മളുടെ കാര്യങ്ങളൊന്ന് അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമുക്ക് അത്രയും നല്ല പോസിറ്റീവ് എനർജി ഉള്ള സമയം നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ഏത് തരത്തിലായാലും ഇപ്പം ഫിനാൻസിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് സക്സസ് ആണ്. മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്താലും ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിട്ടാണ് എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ് എന്നുള്ളതാണ്. നിങ്ങളെപ്പറ്റി നല്ലത് കൂടുതൽ ആൾക്കാരും നല്ലത് പറയും. അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പം എത്ര നെഗറ്റീവ് ആയിരിക്കുന്ന ആൾക്കാരും ഇന്നത്തെ ദിവസം അവർക്കൊന്നും പറയണ്ടെന്ന് തോന്നും. അങ്ങനെയൊക്കെയുള്ള അത്രയും പോസിറ്റിവിറ്റി ഉള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. സ്റ്റാറാണ് ഓവറോൾ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ പല ആഗ്രഹങ്ങൾക്കും നിങ്ങൾ അത് ആഗ്രഹത്തിലേക്ക് എത്താനുള്ളൊരു പ്ലാനിങ് ഇന്നത്തെ ദിവസം ചെയ്യും എന്നാണ് കാണുന്നത്. ആ പ്ലാൻ ചെയ്യുന്ന കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ സക്സസ്ഫുൾ ആക്കാനും പറ്റും എന്നുള്ളതാണ്. ആ പ്ലാനിങ് സക്സസ്ഫുൾ ആക്കാൻ പറ്റും. പിന്നെ കുറേ ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം പ്രതീക്ഷയുണ്ട്. ഒരു പ്രതീക്ഷയും ഇല്ലാതെ എല്ലാ പ്രതീക്ഷയും നശിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പോലും എനിക്ക് ജീവിക്കാൻ പറ്റും, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് വരും എന്നൊരു കോൺഫിഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരും. അപ്പോൾ പിന്നെ ഇതിൽ പ്രതീക്ഷ മാത്രമല്ല, നിങ്ങളുടെ കഴിഞ്ഞ കാലം വിട്ടുകളയാനുള്ളൊരു തീരുമാനം കൂടി നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പാസ്റ്റിൽ എപ്പോഴും നമ്മൾ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് വേദനകളായിരിക്കും കൂടുതൽ എല്ലാ ആൾക്കാർക്കും. പക്ഷേ ആ വേദനകൾ എന്തുകൊണ്ടാണ് ഉണ്ടായത്, എന്തിനാണ് അങ്ങനെ ഒരു വേദന നമുക്ക് തന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് വേദന തന്ന എല്ലാ കാര്യത്തിൽ നിന്നും നമുക്ക് ഒരു നന്മയാണ് അതിൽ നിന്നും കിട്ടിയത്. ഈ ഒരു സമയം ചിന്തിക്കുമ്പോൾ അതിലൊരു നന്മയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു സമയം അന്നങ്ങനെ അത്രയും വേദനിച്ചത് ഇത്രയും നല്ലൊരു കാര്യം സംഭവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നല്ലതായി എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് പാസ്റ്റിലെ ഓർമ്മകൾ അല്ലെങ്കിൽ ആ വേദനകളൊക്കെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ മെസ്സേജ്. ഇന്ന് നമുക്ക് പെൻഡുലം കൂടി റീഡ് ചെയ്യാം. എല്ലാ ആൾക്കാരും, ഒരുപാട് ആൾക്കാർ പെൻഡുലം വേണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെൻഡുലം ചെയ്യാം. ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കുമോ ഇല്ലേ എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. അപ്പം ഇവളിനി ഇതിൽ കയറി പിടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിക്കുക, ആ കാര്യം ഇന്നത്തെ ദിവസം നടക്കുമോ, അത് സാധിക്കുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ, സാധിക്കുമോ? കാണാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം സാധിക്കുമോ?
Sorry, ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം ഇന്ന് നടക്കൂല എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. നോയാണ് അതിൽ വന്നിട്ടുള്ളത്. ഇന്ന് വിചാരിക്കുന്ന ആ കാര്യം ഇന്ന് നോയാണ്. അപ്പം അത് നാളത്തേക്ക് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇന്ന് മാറ്റി വയ്ക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അത് മാറ്റി വയ്ക്കുക. നോയാണ് വന്നിട്ടുള്ളത്. നമുക്കത് Krishna oracle, thank you, thank you. Krishna ഓറക്കിളിൽ നിന്ന് നമുക്ക് അത് നോക്കാം, എന്താണ് അതിന് ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നോയാണ്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് ഭഗവാന് പറയാനുള്ളതെന്ന് കൂടി നോക്കാം. എന്താണ് ഭഗവാന് പറയാനുള്ളത്? നടക്കാത്തത് എന്തുകൊണ്ടാണ്? ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ് വന്നിട്ടുള്ളത്. ഇതിൽ നർച്ചർ your friends and ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഇതിൽ നെഗറ്റീവ് അല്ല വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ചിലപ്പോൾ ഇതിൽ ആരുടെയെങ്കിലും സഹായത്തോടു കൂടി ഈ ഒരു കാര്യം നടക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെയ്യാൻ പോണതെങ്കിൽ അത് മറ്റാരുടെയെങ്കിലും ഒരു സഹായം, ഒരു ഇത് സൗഹൃദങ്ങളാണല്ലോ ഇതിനകത്ത് കാണുന്നത്. അപ്പം മറ്റാരുടെയെങ്കിലും സഹായം കൂടി നിങ്ങളിതിനൊന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഒരു കാർഡ് കൂടി എടുത്തു നോക്കാം. Let your inner beauty ഷൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു സമയം അത് നടക്കണ്ട എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു സമയം ഈ നിങ്ങളുടെ സോള് പറയുന്നത് അത് നടക്കണ്ട എന്നുള്ളതാണ്. പക്ഷേ അത് പിന്നീട് നടക്കും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അതിനേക്കാളും ഭംഗിയായിട്ട് നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് അപ്പുറം ഈ ഒരു കാര്യം നടക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഈ ഒരു സമയം നടന്നില്ലെങ്കിൽ പോലും നിങ്ങളത് വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഭഗവാന് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അത് ഒരു കാര്യം ഇതിൽ ഇന്നത്തെ ഒരു കാര്യം നോക്കിയപ്പോൾ നമ്മളത് പൂർണ്ണമായിട്ടും യെസ് അല്ല കണ്ടത്, ഒരു നോ കാർഡാണ് കണ്ടത്. അപ്പം കൃഷ്ണ ഓറക്കിളിൽ നിന്ന് നമുക്കതാണ് കിട്ടിയത്. കാരണം അതൊരു യെസ് എന്നല്ല, മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടി അത് നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരിക്കലും ഇന്നത്തെ കാര്യം മാത്രമാണ് ഇത്. അപ്പോൾ ഇത് വേറെ ആരുടെയെങ്കിലും കൂടെ ഒരു സപ്പോർട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി വന്നേക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഓവറോൾ ആയിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇന്നത്തെ ദിവസം ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നടക്കില്ല എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാരും വിഷമിക്കേണ്ടതില്ല. ഇത് ഇന്നത്തെ മാത്രം കാര്യമാണ്. ഇത് ഇന്നത്തെ എനർജി മാത്രമാണ്. ഇത് ഞാൻ നിങ്ങൾ പറയുന്നത് കൊണ്ട് എടുക്കുന്നത് കൂടിയാണ്. അപ്പം നമുക്കതൊരു ഇപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു. അത് ഇപ്പോൾ നോ ആയാലും ഇപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് മെസ്സേജ് അയച്ച ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നോ ആയി പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞ് സാരമില്ല സാരമില്ല, അതിപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, യെസ് ആയാലും നോ ആയാലും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.